നമസ്കാരം, ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. The harder you try, the softer it get. ഒരു കടങ്കഥ പോലെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, the harder you try, the softer it get. എന്താണിത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. പൊറോട്ട മാവോ ചപ്പാത്തി മാവോ ഒന്നുമല്ല ഇത്. നിങ്ങളുടെ സ്വന്തം ലിംഗബലത്തെ പറ്റിയുള്ള ഫേമസ് കോട്ടാണിത്. ലൈംഗിക ബലഹീനതയ്ക്കുള്ള ഏറ്റവും സിമ്പിൾ ഡെഫിനിഷൻ കൂടിയാണിത്. എന്തെങ്കിലും ഒരു ചെറിയ ഉദ്ധാരണ പ്രശ്നമുണ്ടായാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഹാർഡായി ചിന്തിക്കുകയും അതിനെ മറികടക്കാൻ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്താൽ പിന്നെ സോഫ്റ്റായി തന്നെ കിടക്കും. അത് ഹാർഡാകില്ല. കാരണം ലൈംഗികത എന്നത് ഒരു വികാരമാണ്. അത് സന്തോഷം പോലെയോ വിഷമം പോലെയോ പൂർണ്ണമായി മനസ്സിൽ ഉണ്ടായി ശരീരത്തിലേക്ക് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ഇലക്ട്രിസിറ്റി പോലെയാണ്. ലിംഗ ഉദ്ധാരണത്തിന്റെ സ്വിച്ച് തലച്ചോറിലാണ്. അത് വിവിധ ചിന്തകളാൽ ആദി പിടിച്ചിരുന്നാൽ അവിടെ ഉദ്ധാരണം ഉണ്ടാവുകയില്ല. ലൈംഗികത നിങ്ങൾ ആസ്വദിക്കുമ്പോഴേ അവിടെ ഉദ്ധാരണം ഉണ്ടാവുകയുള്ളൂ. ലിംഗ ഉദ്ധാരണം എന്നത് ഒരു സ്വാഭാവിക ശാരീരിക പ്രവൃത്തിയാണ്. അത് ഹൃദയമിടിക്കുന്നത് പോലെയും ശ്വാസമെടുക്കുന്നത് പോലെയും ആഹാരം ദഹിക്കുന്നത് പോലെയും സ്വാഭാവികമായ ഒന്നാണ് ലിംഗ ഉദ്ധാരണവും. നമ്മൾ നമ്മളെ കൊണ്ട് ശ്വാസം എടുപ്പിക്കാറുണ്ടോ? ആഹാരം ദഹിപ്പിക്കാറുണ്ടോ? ഇത് വല്ലതും നമ്മൾ അറിയുന്നുണ്ടോ? അതുപോലെ സ്വാഭാവികമായ ലൈംഗിക വേഴ്ച സമയത്തോ ലിംഗം ദൃഢമായി അതിന്റെ ജോലി ചെയ്തുകൊള്ളും. അതിനെ ജോലി ചെയ്യിപ്പിക്കുവാൻ നമ്മുടെ സൂപ്പർവിഷൻ ഒന്നും അതിന് വേണ്ട. അതിനെ സൂപ്പർവൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് പിണങ്ങും. ആരുടെയും അതിശത്വം അത് അംഗീകരിക്കുകയില്ല. അതിനെ അതിന്റെ പാട്ടിന് വിടുക. ചിലപ്പോഴെല്ലാം ദഹനക്കുറവും ശ്വാസമുട്ടലും ഒക്കെ ഉണ്ടാകാറില്ലേ? അതുപോലെ തന്നെ വല്ലപ്പോഴും ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങളെയും കണ്ടാൽ മതി. കുറച്ച് സമയം കഴിയുമ്പോൾ സ്വയം ശരിയാകും. കുറച്ച് വിശ്രമം നൽകുക. എന്നിട്ടും ശരിയാകുന്നില്ലെങ്കിൽ പങ്കാളിയുമായി പങ്കുവെക്കുക. നമ്മുടെ പനിയും ചുമയും ഒക്കെ പറയാറില്ലേ, അതുപോലെ പറയുക, പരിഹാരം തേടുക. എന്നിട്ടും പരിഹാരമായില്ലേ യോഗ്യരായുള്ളവരുമായി മാത്രം പരിഹാരം അന്വേഷിക്കണം. പരിഹരിച്ച് ജീവിതം ആനന്ദകരമായി ജീവിക്കുന്ന അനേകരെ പോലെ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. ഇത് പുതിയത് എന്നർത്ഥമുള്ള കോടിയാണ്. സംശയങ്ങൾ ചോദിക്കാൻ ഒരിക്കലും മടിക്കേണ്ട. വീണ്ടും കാണാം.